അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Kothamangalam എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയും വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റും വ്യാഴാഴ്ച മുതൽ. 3 ദിവസങ്ങളിലായി നടക്കുന്ന മേളയിൽ 14 ഉപജില്ലകളിൽ നിന്നായി 8000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയും വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റും വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായി കോതമംഗലത്ത് നടത്തപ്പെടും. എറണാകുളം, കോട്ടയം ജില്ലകളിലെ വൊക്കേഷണൽ വിദ്യാർത്ഥികളുടെ വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റ് കോട്ടപ്പടി മാർ ഏലിയാസ് സ്കൂളിലും ശാസ്ത്രമേള കോതമംഗലം സെന്റ് ജോർജ് HSSലും പ്രവൃത്തി പരിചയ IT മേളകൾ മാർ ബേസിൽ HSSലും ശാസ്ത്രമേള ശോഭന HSലും ഗണിതശാസ്ത്രമേള സെന്റ് അഗസ്റ്റിൻസ് HSSലുമാണ് നടക്കുന്നതെന്ന് ആന്റണി ജോൺ MLA, സംഘാടക സമിതി ഭാരവാഹികൾ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എറണാകുളം റവന്യൂ ജില്ലാ സ്കൂൾ ശാസ്ത്രമേളയും അതോടൊപ്പം തന്നെ എറണാകുളം, കോട്ടയം ജില്ലകളെ ഉൾക്കൊള്ളുന്ന വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റുമാണ് കോതമംഗലം പട്ടണത്തിലും അതോടൊപ്പം തന്നെ കോട്ടപ്പടിയിലുമായി 5 വേദികളിൽ 3 ദിവസക്കാലമായി നമ്മൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെയും ഇതുപോലുള്ള സ്കൂൾ മേളകൾ, പ്രത്യേകിച്ച് കായിക മേളകളും ശാസ്ത്രമേള, കലോത്സവം അടക്കം മുൻകാലങ്ങളിൽ അത്തരം മേളകൾക്കൊക്കെ കോതമംഗലം വേദിയായപ്പോൾ നല്ല നിലയിലുള്ള അത് സംഘാടന മികവ് കൊണ്ടും കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും മത്സരങ്ങളുടെ നിലവാരം കൊണ്ടുമൊക്കെ നേരത്തെ നമ്മൾ നടത്തിയിരുന്ന മേളകൾ ശ്രദ്ധേയമായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ കാലത്തും ഇതുപോലുള്ള മേളകൾ നല്ല നിലയിൽ സംഘടിപ്പിച്ച ഒരു പ്രദേശം എന്നുള്ള നിലയിലാണ് വീണ്ടും എറണാകുളം റവന്യൂ ജില്ലാ ശാസ്ത്രമേള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശാസ്ത്രമേളയും വൊക്കേഷണൽ സ്കിൽ ഫെസ്റ്റും ഇവിടെ 5 വേദികളിലായി നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ 30-ാം തീയതി രജിസ്ട്രേഷനാണ്. ഒക്ടോബർ 30-ാം തീയതി. 31, 1 തീയതികളിലാണ് ഈ 5 വേദികളിലായിട്ട് നമ്മൾ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്.
14 ഉപജില്ലകളിൽ നിന്നായി 8000-ത്തോളം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കും. വെള്ളിയാഴ്ച രാവിലെ 10-ന് സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് HSSൽ നടക്കുന്ന ചടങ്ങിൽ ഡീൻ കുര്യാക്കോസ് MP മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.